കേരളം കണ്ട ഏറ്റവും വലിയ ക്ഷേത്ര കൊള്ളയാണ് ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ ശബരിമലയിൽ നടന്നത്. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം CPM-ന് തന്നെയാണ്. CPM സംസ്ഥാന സെക്രട്ടറി ഇന്നലെ കൈ കഴുകി രക്ഷപ്പെടുന്നത് കണ്ടു. വാസ്തവത്തിൽ ശ്രീ MV Govindan ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. CPM-നും മുഖ്യമന്ത്രിക്കും രക്ഷപ്പെടാൻ കഴിയില്ല. അവരുടെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരാണിപ്പോൾ ജയിലിലായിരിക്കുന്നത്. കോടിക്കണക്കിന് ഭക്തജനങ്ങൾ വിശ്വാസമർപ്പിക്കുന്ന ശബരിമലയിൽ നിന്ന് സ്വർണം അടിച്ചുകൊണ്ടുപോയ, അതിന് നേതൃത്വം കൊടുത്ത രണ്ട് CPM നേതാക്കന്മാരാണ് ഇപ്പോൾ അടിയെണ്ണുന്നത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാസു, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുൻ MLA-യുമായ CPM-ന്റെ പ്രമുഖ നേതാവ് ശ്രീ പത്മകുമാർ. ഈ രണ്ട് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ജയിലിൽ പോയിട്ടും ഒരു മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് ദുരൂഹമാണ്. അദ്ദേഹം എന്തുകൊണ്ടൊന്നും പറയുന്നില്ല? എന്തുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നില്ല? മാത്രവുമല്ല, ഇനിയും മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ് നീങ്ങുന്നത് എന്നാണ് മാധ്യമ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും മന്ത്രിമാരുടെ ഊഴമാണ്. ഇനിയും മന്ത്രിമാർ ജയിലിൽ പോകുന്നത് കാണാൻ നമുക്ക് കാത്തിരിക്കാം. കേരള ചരിത്രത്തിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? സ്വർണം കാണുമ്പോൾ ഈ CPM നേതാക്കന്മാരുടെ കണ്ണ് മഞ്ഞളിക്കുകയാണ്. ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്ത് സ്വർണ്ണ കള്ളക്കടത്തായിരുന്നെങ്കിൽ രണ്ടാം പിണറായി ഗവൺമെന്റ് കാലത്ത് ശബരിമലയിലെ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണം അടിച്ചു മാറ്റുകയാണ്. അപ്പൊ CPM നേതാക്കന്മാർക്ക് സ്വർണമെന്ന് കേൾക്കുമ്പോൾ അവർക്ക് വലിയ ഭ്രാന്താണ്. സ്വർണമെന്ന് കേൾക്കുമ്പോൾ അവർക്ക് വലിയ താല്പര്യമാണ്. ഈ സ്വർണം അടിച്ചു മാറ്റിയതിൽ മന്ത്രിമാരുടെ കൈകളിലേക്ക് വിലങ്ങ് വീഴണം. മന്ത്രിമാരുടെ കരങ്ങളിലേക്കാണ് വിലങ്ങ് വീഴേണ്ടത്. മാധ്യമ വാർത്തകൾ ശരിയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ പോകുന്നു. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ വ്യക്തമാകാൻ പോകുന്നു. ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയെ കൂടി ചോദ്യം ചെയ്യേണ്ടിയിരിക്കുകയാണ്. വാസവനെ കൂടി ചോദ്യം ചെയ്യാതെ കാര്യങ്ങൾ വ്യക്തമാവുകയില്ല. അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ വലിയ കൊള്ള, നടന്ന ഈ കൊള്ളയിൽ എങ്ങനെ മുഖ്യമന്ത്രിക്ക് മൗനം പാലിക്കാൻ കഴിയും? എങ്ങനെ അദ്ദേഹത്തിന് മാറി നിൽക്കാൻ കഴിയും? തൻ്റെ രണ്ട് പ്രധാനപ്പെട്ട സഹപ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഭരണകൂടത്തിന് എന്താ പറയാനുള്ളത്? മുഖ്യമന്ത്രിക്ക് എന്താ പറയാനുള്ളത്? അപ്പോൾ ജനങ്ങൾക്ക് വിശ്വാസം തോന്നത്തക്ക നിലയിലുള്ള അന്വേഷണം കൂടുതൽ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകുമ്പോൾ എന്തുകൊണ്ട് തൻ്റെ സഹപ്രവർത്തകർ ജയിലിലാകുമ്പോൾ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നു?
വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വേദനയോടുകൂടിയാണ് ഈ സംഭവങ്ങൾ കാണുന്നത്. കോടിക്കണക്കിന് ഭക്തജനങ്ങൾ വരുന്ന സ്ഥലമാണ് ശബരിമല. വൃശ്ചിക ഒന്നിന് നട തുറക്കുമ്പോൾ വന്നു ചേരുന്ന കോടിക്കണക്കിന് ഭക്തജനങ്ങൾക്ക് വേണ്ടി ഒരു സൗകര്യവും ഇവർ ചെയ്യുന്നില്ല. ശബരിമലയെ തകർക്കാനാണ് CPM government ശ്രമിക്കുന്നത്. യുവതി പ്രവേശനം നടത്തി തകർക്കാൻ നോക്കി, നടന്നില്ല. അത് കഴിഞ്ഞ് സ്വർണ്ണക്കൊള്ള നടത്തി തകർക്കാൻ നോക്കുന്നു, നടന്നില്ല. ഇപ്പോൾ വൃശ്ചികം ഒന്നിന് നട തുറക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട മുന്നൊരുക്കങ്ങളൊന്നും ചെയ്തിട്ടില്ല. 15ഉം 20ഉം മണിക്കൂർ ആളുകൾക്ക്, ഭക്തന്മാർക്ക് കാത്തു നിൽക്കേണ്ട, ക്യൂവിൽ നിൽക്കേണ്ട ഗതികേടാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ശബരിമലയെ തകർക്കാൻ CPM ഗവൺമെന്റും ഗൂഢാലോചന നടത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഈ യഥാർത്ഥ കള്ളന്മാരെ മുഴുവൻ പുറത്തു കൊണ്ടുവരണം. മന്ത്രിമാരടക്കമുള്ളവരുടെ കയ്യിൽ കയ്യാമം വെച്ച് അവരെ ജയിലിലെത്തിക്കുക എന്നുള്ളതായിരിക്കണം SITയുടെ നേതൃത്വത്തിൽ നടക്കേണ്ട പ്രവർത്തനം.
സർക്കാർ CPM പറയുന്നത് അറസ്റ്റ് നടക്കുന്നതിന്റെ അർത്ഥം അന്വേഷണത്തിൽ ഒരു തരത്തിലും സർക്കാർ ഇടപെടുന്നില്ല, സുതാര്യമാണ് അന്വേഷണം. കാരണം ഇടതുപക്ഷം ഭരിക്കുമ്പോൾ രണ്ട് ഇടതുപക്ഷ നേതാക്കന്മാരകത്ത് പോകുന്നത് അതിനെ ചെറുതാക്കി കാണാൻ പറ്റുമോ?
നേരത്തെ പറഞ്ഞത് ഞങ്ങൾക്കാർക്കും പങ്കില്ല, ഒരു തരം സ്വർണം പോലും നഷ്ടപ്പെടില്ല എന്നാണ് പറഞ്ഞത്. ഇതിപ്പോ കോടതിയുടെ നിയന്ത്രണമുള്ളത് കൊണ്ടല്ലേ നടക്കുന്നത്? കോടതിയുടെ നിയന്ത്രണത്തിൽ സമയബന്ധിതമായ ഒരു അന്വേഷണം നടക്കുന്നതുകൊണ്ടല്ലേ ഇത് ഈ ഇവരുടെ എല്ലാം കയ്യിൽ കയ്യാമം വെക്കുന്നത്? ഇല്ലെങ്കിൽ ഇവരുടെ ആരെങ്കിലും കയ്യാമം വെക്കാൻ കഴിയുമായിരുന്നോ? തൊടാൻ കഴിയുമായിരുന്നോ? അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ഗവൺമെൻറ്റിനല്ല, കോടതിക്കാണ്. അതിൻ്റെ നന്മ കോടതിക്കാണ്. കോടതി പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഈ അന്വേഷണം നിഷ്പക്ഷമായി നടക്കുന്നത്. അല്ലായിരുന്നെങ്കിലും ഒരു അന്വേഷണം നടക്കത്തില്ലായിരുന്നു.
ഈ അന്വേഷണത്തെ അപ്പോൾ നിഷ്പക്ഷ അന്വേഷണം തന്നെയാണ് നടക്കുന്നത് എന്ന് പ്രതിപക്ഷം വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, SITയുടെ ചെയർമാൻ എസ് വെങ്കടേഷ് ഞാൻ ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോൾ എന്നോടൊപ്പം ജോലി ചെയ്ത ആളാണ്, സമർത്ഥനായ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യതയെപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ കേസ് കോടതിയുടെ നിയന്ത്രണത്തിൽ അന്വേഷിക്കുമ്പോൾ ആണ് ഇവരകത്ത് പോകുന്നത്. ഇല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് കാലത്ത് ഈ രണ്ട് CPM നേതാക്കന്മാരകത്ത് പോകുമായിരുന്നോ? ഒരിക്കലും പോവില്ല. നേരത്തെ നടന്ന സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കേസ് BJPയുമായിട്ട് ഒത്തുതീർപ്പ് നടത്തി അവസാനിപ്പിച്ചില്ലേ ഇവർ? എന്ത് ചെയ്തു? അന്ന് ഒത്തുതീർപ്പ് നടത്തി അവസാനിപ്പിച്ചില്ലേ? അപ്പൊ കോടതിയുടെ നിയന്ത്രണത്തിൽ നടക്കുന്ന ഒരു അന്വേഷണമായതുകൊണ്ട് മാത്രമാണ് CPM നേതാക്കന്മാരകത്ത് പോകുന്നത്.
പിന്നെ എന്തിനാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷം സഭയ്ക്കകത്തും പുറത്തുമെല്ലാം പ്രതിഷേധം നടക്കുന്നത്.
ഞങ്ങൾ പറഞ്ഞത് എന്താ? കോടതിയുടെ നിയന്ത്രണത്തിൽ CBI അന്വേഷണം. കാരണം ഇവരുടെ പോലീസ് അന്വേഷിച്ചാൽ സത്യം തെളിയില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞത് CBIയുടെ അന്വേഷണം വേണം, എവരന്വേഷിച്ചിട്ട് കാര്യമില്ല, അത് കോടതിയുടെ നിയന്ത്രണത്തിൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞത്. പക്ഷെ കോടതി തന്നെ നേരിട്ട് അന്വേഷണം നടത്താനും ടൈം ഫ്രെയിം വെക്കാനും മുന്നോട്ട് വന്നപ്പോൾ ഞങ്ങൾ അതിനെ അംഗീകരിക്കുകയാണ് ചെയ്തത്. അത് മറക്കരുത്. കേരള പോലീസ് അന്വേഷിച്ചാൽ നടക്കില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് അന്ന് ആ നിലപാട് ഞങ്ങളെടുത്തത്. അത് ശരിയായ നിലപാട് തന്നെയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.